ഇറാൻ ഇസ്രായേൽ യുദ്ധ പശ്ചാത്തലത്തിൽ ഇതാ പശ്ചിമേഷ്യയിൽ ചില നിർണായക നീക്കങ്ങൾ നടക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തോട് രൂപപ്പെട്ട യുദ്ധ സാഹചര്യം ഇപ്പോൾ അതിസങ്കീർണമായി കഴിഞ്ഞു. റഷ്യയിൽ നിന്ന് ആയുധങ്ങളടങ്ങിയ വിമാനം ഇറാനിൽ എത്തിയതിനു പിന്നാലെ ഷിപ്പിലും ആയുധങ്ങൾ എത്തിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഉടൻ ആക്രമണം ഉണ്ടാവുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നതോടെ ഇസ്രായേലും ചില നിർണായക നീക്കങ്ങളാണ് നടക്കുന്നത്. ഇറാൻ തിരിച്ചടിച്ചാൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പൽ അയച്ചു. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ ഇതിനോടകം നിർത്തിവെച്ചു. ദിവസങ്ങൾക്കകം ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് പ്രചാരണങ്ങൾ. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ഇറാനും ലെബനാനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചത്. അതേസമയം ഇറാനിനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമ മേഖല അനുവദിച്ചില്ലെന്ന് ഇറാഖിലെ ഷിയ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ് ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുന്നത്. അവധി വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്ന് can news report ചെയ്തു. ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ ഇറാൻ ലക്ഷ്യമിടുന്ന എന്ന സൂചനയുമുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലെബ്നാനിലെ ഹിസ്ബുല്ലയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. രണ്ടിനും പിന്നിൽ ഇസ്രായേലാണെന്ന് ഇരു രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാനും ഹിസ്ബുല്ലയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്.